തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Kerala Retail Footwear Association Pandikkad unit സ്ഥാപക ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കിട്ടായിരുന്നു ദിനാചരണം.
പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം പുതുവത്സരം ആഘോഷിച്ചാണ് കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ സ്ഥാപക ദിനം ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ ഉദ്ഘാടനം ചെയ്തു.
ഫുട്വെയർ അസോസിയേഷൻ്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മളെ പ്രതീക്ഷ കുട്ടികളോടൊപ്പം അവരെ അവരെ ആറാമത്തെ ആഘോഷം ആഘോഷിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കേക്കൊക്കെ മുറിച്ച് കുട്ടികളോടൊപ്പം സന്തോഷം പങ്കിട്ടിരിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്ത അതിൻ്റെ ഭാരവാഹികളെ, നാസി, സക്കീറൊക്കെ അടക്കമുള്ള ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കെ ആർ എഫ് എ ജില്ലാ സെക്രട്ടറി എം പി നാസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒന്ന് പുതുവത്സര ദിനം കേരളത്തിലെ പാദരക്ഷ വ്യാപാരികളുടെ അവരുടെ സംഘടനയായ അല്ലെങ്കിൽ അവരുടെ കൂട്ടായ്മയായിട്ടുള്ള കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ രൂപീകൃതമായ ഒരു ദിവസമാണ് ഇന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നാം തീയതിയാണ് ഈ ഒരു പ്രസ്ഥാനം രൂപീകൃതമായിട്ടുള്ളത്. ആറ് വർഷം പിന്നിടുന്ന ഈ വേളയിൽ ഞങ്ങളുടെ സന്തോഷം പങ്കുവെക്കാൻ ഞങ്ങളിന്ന് പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കൂടിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
സക്കീർ ചോക്ലേറ്റ്, അക്ബർ ക്യാറ്റ്വാക്ക്, അൻവർ ജാസ്മിൻ, അനൂപ് ലീമാക്സ്, കുഞ്ഞു ഫൂട്ടീസ്, ദിനു സോണ, ഫവാസ് ഷൂബോക്സ്, സ്കൂൾ പ്രഥമാധ്യാപിക എൻ കെ ബിഷിത, ഷുഹൈബ് എടത്തനാട്ടുകര, ശാന്തകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ ആർ എഫ് എ സ്ഥാപക നേതാക്കളിൽ ഒരാളായ എം പി നാസിയെ പാണ്ടിക്കാട് യൂണിറ്റ് ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Pandikkad.